അഷ്ടമത്തിൽ ഗുരു വന്നാൽ എപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും?
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം കോഴ്സിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു. താല്പര്യമുള്ളവർക്ക് ശാസ്ത്രീയമായി അഭ്യസിക്കാൻ ഏറ്റവും നല്ല അവസരം. ഏറ്റവും ലളിതമായ അഭ്യസന രീതി. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി. വിശദവിവരങ്ങൾക്ക് +91 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Lal Bahadur stadium complex, room number 18, Kollam 1.
നമസ്കാരം. ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിനെ ജനങ്ങൾക്ക് എന്തിന് പേടിക്കണം? ശനി എത്രമാത്രം ഗുണം ചെയ്യും? ശനി ഒരുപക്ഷെ കോടീശ്വരനാക്കാനും ഉപകരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരു Grahanila കാട്ടിക്കൊണ്ട് ഇന്നത്തെ ശനിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. 7/10/1963 ജനിച്ച ഒരു ഗ്രഹനിലയാണ്, ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ്. Lagnam മീനലഗ്നം. ലഗ്നത്തിൽ വ്യാഴം, 3-ൽ ചന്ദ്രൻ ഗുളികൻ, 4-ൽ സർപ്പൻ, 7-ൽ സൂര്യനും ബുധനും, 8-ൽ കുജൻ ശുക്രൻ, 10-ൽ കേതു, 11-ൽ ശനി. ഈ വ്യക്തി ജനിച്ചത് രോഹിണി നക്ഷത്രത്തിലാണ്. ശിഷ്ടദശ അല്പക്കുറവായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് ചന്ദ്രൻ ദശ കഴിഞ്ഞു കുജൻ, രാഹു, വ്യാഴ ദശാകാലങ്ങൾ അത്ര ഉചിതമല്ലായിരുന്നു. ദാമ്പത്യ ജീവിതമായാലും കർമ്മഭാവമായാലും അത്ര ഉചിതമല്ലായിരുന്നു. അതായത് Lagnam മീനലഗ്നമാണ്. ലഗ്നാധിപനായ വ്യാഴം ലഗ്നത്തിൽ തന്നെ ഉണ്ട്. ഹംസയോഗം കൊടുക്കുന്ന ഒരു ലഗ്നമാണ്, ഗ്രഹമാണ് വ്യാഴം എന്നുള്ള യോഗമുണ്ടായിട്ട് പോലും ആ വ്യാഴദശാകാലം അത്ര ഉചിതമല്ലായിരുന്നു. കാരണം ശനിയുടെ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്ന വ്യാഴമായിരുന്നു. ഇവിടെയാണ് ശനിയുടെ ചില നെഗറ്റീവ്സ് ബാധിക്കപ്പെട്ടത് എന്നുകൂടി മനസ്സിലാക്കണം. കൂടാതെ ലഗ്നത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി കൊണ്ടും ലഗ്നാധിപനിലേക്കുള്ള വ്യാഴത്തിനെയും ശനി ദൃഷ്ടി ചെയ്തത് കൊണ്ടും അല്പ അലസത, പഠന സംബന്ധമായ കാര്യത്തിന് മുടക്കം വരുത്തുകയും പൊതുവെ ഈ വ്യാഴദശ കാലത്ത് നല്ല അനുഭവക്കുറവ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. കൂടാതെ ലഗ്നത്തിലേക്കുള്ള ആ വ്യാഴത്തിന്റെ ദൃഷ്ടി ഏത് തരത്തിൽ ബാധിച്ചു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ലഗ്നത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി അലസത, ഒരു കാര്യത്തിലും താല്പര്യമില്ലായ്മ, അതേപോലെ ഒരു കാര്യത്തിലും അത്ര ശ്രദ്ധയില്ലാതെ പല കടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുകയും ദാമ്പത്യ ദുരിതങ്ങൾ ഉണ്ടാകുകയും അതേപോലെ സ്വന്തമായിട്ടുണ്ടായിരുന്ന വീട്, വാഹനം, പിന്നെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഏത് കാലഘട്ടം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതും വ്യാഴദശ എന്ന് പറയുന്ന ആ ദശാ കാലഘട്ടത്തിലായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നു. അഷ്ടമത്തിൽ ഗുരു വന്നാൽ എപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും?
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം കോഴ്സിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു. താല്പര്യമുള്ളവർക്ക് ശാസ്ത്രീയമായി അഭ്യസിക്കാൻ ഏറ്റവും നല്ല അവസരം. ഏറ്റവും ലളിതമായ അഭ്യസന രീതി. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി. വിശദവിവരങ്ങൾക്ക് +91 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Lal Bahadur stadium complex, room number 18, Kollam 1.
ആ വ്യാഴദശയിൽ എന്താ സംഭവിച്ചത്? ശനിയുടെ ദൃഷ്ടി കൊണ്ട്, ലഗ്നത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി കൊണ്ട് ഉള്ള അലസത മൂലം സംഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ആ കാലഘട്ടം കഴിഞ്ഞ് ശനിയുടെ കാലഘട്ടം തുടങ്ങി 2006 മുതലാണ് ശനിയുടെ ദശാകാലം ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ കർമ്മകാരകനായ ശനി ഇവിടെ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ജാതകവശാൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന 11-ാം ഭാവാധിപനായ ശനി എത്രമാത്രം ഉയരത്തിൽ ഒരാളിനെ എത്തിച്ചു എന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ ഒരു ദശാകാലം നടക്കുന്ന കാലഘട്ടം, അത് കൂടാതെ ദശാകാലം നടക്കുന്ന കാലഘട്ടം കൂടാതെ ഗോചരത്തിലും ഈ ശനി പല ഭാവങ്ങളിൽ കൂടി സഞ്ചരിച്ചപ്പോഴും ഈ ശനി ദോഷം ചെയ്തില്ല എന്ന് മാത്രമല്ല, വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറയുന്ന ഒരു അനുഭവം ഇവിടെ അവസ്ഥയുണ്ടായി, അനുഭവത്തിൽ കൂടി വരികയുണ്ടായി. അത് കൂടാതെ കോടീശ്വരനാണോ കോടീശ്വരിയാണോ കോടികൾ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ വാഹനം, വീട്, മറ്റ് സാമഗ്രികളെല്ലാം ഇഷ്ടം പോലെ മനസ്സിന് ഇഷ്ടം പോലെ ഉള്ള അനുഭവങ്ങൾ കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ 12-ാം ഭാവാധിപത്യം കൂടി ഉണ്ടായിരുന്ന ഈ ശനി പല ദേശങ്ങൾ സഞ്ചരിക്കാനും പല ദേശത്തേക്ക് നിന്ന് ക്ലയൻസ്, കസ്റ്റമേഴ്സ് ഉണ്ടാകാനും ബിസിനസ് നടക്കാനും ഒക്കെ യോഗമുണ്ടായെന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിലും പോയി പല ബിസിനസ്സിന് കൈകൊടുക്കുകയും അതേപോലെ പല സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസ്ഥയും ദേശം വിട്ടു പോയി പല സംരംഭങ്ങളും ആരംഭിക്കാനുള്ള അവസ്ഥയും ഉണ്ടായി എന്നുള്ളതാണ് ഈ ശനിയുടെ ഒരു ഗുണം. അതാണ് ഈ സ്ഥൈര്യം എന്ന് പറയുന്ന ഒരു കാരകത്വം ഈ ശനിക്കുണ്ട്. ശനിക്ക് അലസത, അപവാദം, അതേപോലെ അപമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആയുസിൻ്റെ കാരകൻ, ആയുഷം, പതിതതാം, ദുഃഖ, അപമാന, ആമയാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ശനി കൊടുക്കുമെങ്കിലും നീചജനാശ്രയം കൊടുക്കുമെങ്കിലും എന്നാൽ ഇപ്പോൾ ആ ശനി സ്ഥൈര്യവും കൂടെ കൊടുത്ത്, ആ ശനി സ്ഥൈര്യവും കൂടെ കൊടുത്തിരിക്കുന്നു എന്നുള്ളതും ഒരുപാട് ഭൃത്യന്മാരോട് കൂടി ജോലിയുടെ മേഖലയിൽ ശോഭിച്ച് നിൽക്കുന്നു എന്നുള്ളതും കൂടി ഈ ശനിയുടെ ദൃഷ്ടിയും യോഗവും തന്നെയാണ്. ശനിയുടെ സ്ഥിതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അനുഭവം കൊടുത്തത് എന്ന് കൂടി ചിന്തിക്കണം. ഇതാണ് എനിക്ക് ശനി കോടീശ്വരനാക്കാനും അത് കൊടുക്കാൻ തുടങ്ങിയാൽ അലസത കൊടുത്തപ്പോൾ അലസതയും കൊടുത്തു, ജീവിതത്തിൽ വിരക്തി കൊടുത്തു, എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തി. അതേപോലെ തന്നെ ശനി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അനുഭവത്തിൽ കൂടി എല്ലാം കൊടുത്തു എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാനായിട്ട് ഇന്ന് ശനി കോടീശ്വര ഭാഗ്യം കൊടുക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനും കൂടിയായിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഒരു Grahanila ഇവിടെ അവതരിപ്പിച്ചത്. ഇത് ഇപ്പോഴും ആ ശനിദശ തീർന്നിട്ടില്ലാത്ത ആ വ്യക്തിയുടെ അവസ്ഥ വളരെ വളരെ മുന്നോട്ട് തന്നെ പുരോഗതിയുടെ വളരെ ഉന്നതിയിൽ തന്നെ എത്തി നിൽക്കുന്നു എന്നുകൂടി കാട്ടിത്തരാനാണ് ഈ Grahanila ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. അഷ്ടമത്തിൽ ഗുരു വന്നാൽ എപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും?
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം കോഴ്സിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു. താല്പര്യമുള്ളവർക്ക് ശാസ്ത്രീയമായി അഭ്യസിക്കാൻ ഏറ്റവും നല്ല അവസരം. ഏറ്റവും ലളിതമായ അഭ്യസന രീതി. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി. വിശദവിവരങ്ങൾക്ക് +91 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Lal Bahadur stadium complex, room number 18, Kollam 1.